നമസ്കാരം. പ്രേതബാധകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അന്ധവിശ്വാസമാണെന്ന് പറയും. അതിൻ്റെ സത്യമായ അവസ്ഥയെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടുത്താനുമൊക്കെ വളരെ പ്രയാസമാണ്. കാരണം മരണാനന്തര ജീവിതത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആഗ്രഹങ്ങൾ അവശേഷിച്ചു പോയാൽ പിന്നെ പ്രേതങ്ങളായിട്ടലയും, ഇല്ലെങ്കിൽ പ്രതികാരദാഹികളായിട്ടുള്ള മരണം സംഭവിച്ചു കഴിഞ്ഞാൽ മനുഷ്യർ മനുഷ്യർക്ക് അങ്ങനെയുള്ള ദുർമരണങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ ഇങ്ങനെ ബാധാദോഷമുണ്ടാകും. ബാധകൾ ഇരുട്ടത്ത് നടക്കുന്നതായി കാണാം, അല്ലെങ്കിൽ കുടുംബത്തെ നശിപ്പിക്കുന്നതായിട്ട് കാണാം. ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ കാണാനും എഴുതാനും ഒക്കെ ഉള്ള അവസരമുണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാനതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് കടന്നു ചെന്നാൽ നമുക്ക് ഇതാണ് ശരി അല്ലെങ്കിൽ ഇതാണ് തെറ്റ്, അത് ശരിയാണ് അതാണ് തെറ്റ് എന്ന് പറയാൻ കഴിയാത്ത വിധമുള്ള നിരവധി സംഭവങ്ങൾ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ജ്ഞാനം വളരെ കുറവാണ്. അത് നമ്മുടെ ചില ഗരുഡപുരാണം പോലുള്ള പുസ്തകങ്ങളിൽ നിന്ന്, ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി പറഞ്ഞു കൊടുത്താൽ തന്നെ അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഒരാളെ ബോധ്യപ്പെടുത്താൻ വളരെ പ്രയാസമാണ്. ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം, ഇന്ന് രാവിലെ എൻ്റെ പ്രിയ സുഹൃത്ത് ആലപ്പി അഷ്റഫിൻ്റെ ഒരു വീഡിയോ കാണാൻ അദ്ദേഹത്തിൻ്റെ ചാനലിൽ കാണാൻ ഇടയാ ഇടയായി. അത് നടി ശ്രീവിദ്യയെക്കുറിച്ചിട്ടുള്ള ഒരു പരാമർശമാണ്. അവരുടെ തകർന്നുപോയ ഒരു ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഒരു വിശകലനമാണ്. വളരെ സത്യസന്ധമായി ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ്. ഞാൻ ആ ചാനലിൻ്റെ സ്ഥിരം പ്രേക്ഷകനുമാണ്. കാരണം സിനിമാ രംഗത്ത് നശിച്ചു പോയവരെക്കുറിച്ചോ നഷ്ടബോധമുള്ളവരെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു സ്വപ്നലോകമാണല്ലോ സിനിമ, ആ ലോകത്തൊക്കെ കടന്നു വന്ന് ഒന്നും അല്ലാതായി തീർന്നവരെ കുറിച്ചിട്ടുള്ള ചില ആലപ്പി അഷ്റഫിൻ്റെ വിശകലനങ്ങൾ, ബന്ധങ്ങൾ, അതൊക്കെ വളരെ സത്യസന്ധമായി തോന്നിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ശ്രീവിദ്യയുടെ കഥ കേട്ടപ്പോൾ അതിനു മുമ്പ് തന്നെ എനിക്കറിയാവുന്ന ചില സംഭവങ്ങളും കൂടെ കൂട്ടി വായിച്ചാൽ കമലഹാസൻ എന്ന് പറയുന്ന ഒരു അതുല്യ പ്രതിഭയെ, അതൊരു പ്രത്യേക ജന്മമാണ്, ആ അതുല്യ പ്രതിഭയെ ഇഷ്ടപ്പെടുകയും തിരിച്ചിഷ്ടപ്പെടുകയും എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും അവർക്കിടയിലെ പ്രണയം നഷ്ടപ്പെട്ടു പോവുകയും ആ പ്രണയ ദുരന്തത്തിൽ നിന്ന് അമ്മയുടെ അനിഷ്ടം വകവയ്ക്കാതെ ആ കമലഹാസനുമായിട്ടുള്ള പ്രണയത്തിൻ്റെ പരാജയത്തിൽ നിന്നുണ്ട ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ ജോർജ് എന്ന് പറയുന്ന ഒരു നീചനായ മനുഷ്യനെ, മനസ്സാക്ഷിയില്ലാത്ത മനുഷ്യനെ വിവാഹം വിധി കൊണ്ട് വിവാഹം കഴിക്കേണ്ടി വന്ന ഒരു ദുരന്ത നായികയാണ് ശ്രീവിദ്യ. അങ്ങനെ മലയാളത്തിൽ മറ്റൊരാൾക്ക് രാഗിണി എന്ന് പറയുന്ന ഒരു നമ്മുടെ ശോഭനയുടെ അമ്മായിയൊക്കെ ആയിട്ട് വരുന്ന ഒരു നടിക്കും അല്ലെ പ്രഗത്ഭയായ ഒരു വനിതയ്ക്കും അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവർ അവസാന കാര്യത്തിൽ രാഗിണിയല്ല, ക്യാൻസർ ബാധിച്ച് മരിക്കുമ്പോൾ ഞാൻ രോഗിണിയാണ് എന്ന് പറഞ്ഞതായിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത്തരം ആൾക്കാരുടെ ജീവിതത്തിൽ ഇത്തരം സുന്ദരിമാരായിട്ടുള്ള സൗന്ദര്യം തലമുടിയും ഒക്കെ ഉള്ളത് ദുരന്തമായിട്ടാണ് പറയുക. ഒരുപാട് തലമുടി ഉണ്ടാകുകയും അതീവമായിട്ടുള്ള സൗന്ദര്യമുണ്ടായിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ സംഭവിക്കുന്ന ഒരു ദുരന്തം, അതൊരു പഠന വിഷയമാണ് ശരിക്കും. അത്തരത്തിൽ ഉണ്ടായിരുന്ന ഒരു ഹതഭാഗിയായിട്ടുള്ള നടിയാണ് ശ്രീവിദ്യ. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, ജീവിതത്തിൻ്റെ അവസാന കാലത്ത് അവർ സമ്പാദിച്ചു കൂട്ടിയതും ഒക്കെ ആയിട്ടുള്ള സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെട്ടതായിട്ടൊക്കെ കാണും. എന്നെ ഈ ശ്രീവിദ്യയുമായിട്ട് ബന്ധപ്പെടുത്തുന്ന നടിക്ക് നടൻ നടനും നമ്മ നമ്മുടെ മന്ത്രിയും ഒക്കെ ആയിട്ടുള്ള കെ ബി ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാറിനെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണ പരത്തുന്ന വിഷയങ്ങളുണ്ട്. പക്ഷേ എൻ്റെ എനിക്ക് അദ്ദേഹത്തിൻ്റെ നല്ല വശങ്ങൾ പറയാനാണ് ഇഷ്ടം. ഞാനുമായിട്ട് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്ന ഒരാളാണ്. ഞാൻ ഗണേഷ് കുമാറും പിന്നെ സുരേഷ് ഗോപിയും ഒക്കെ ആയിട്ട് തിരുപ്പതിയിൽ പോയിട്ടുണ്ട്. പോകുമ്പോൾ തന്നെ ഇവർ തമ്മിൽ സംസാരിക്കില്ല. സുരേഷ് ഗോപിയും ഗണേഷ് കുമാറും തമ്മിൽ സംസാരിക്കാറ് പോലുമില്ല. അവരെ രണ്ട് വളരെ അകലത്തിലാണ് അവർ തമ്മിൽ ഉണ്ടായിരുന്നത്. അപ്പം ഒരു ബാലരമ വായിച്ച് വാങ്ങി ആ ബെർത്തിൽ കയറി വായിച്ചുകൊണ്ട് കിടക്കുകയാണ് കിടക്കുകയായിരുന്നു നമ്മുടെ ഗണേഷ് കുമാർ. അദ്ദേഹത്തിൻ്റെ ആ കുട്ടികൾ ആ കുട്ടികളുടെ ഇഷ്ടപ്പെട്ട പൂമ്പാറ്റയും ബാലരമയൊക്കെ വായിക്കുന്ന തരത്തിലുള്ളൊരു മനസ്സെനിക്ക് അന്നേ മനസ്സിലായിട്ടുണ്ട്. ഗണേശനെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും പ്രയാസമാണ്. അദ്ദേഹം പിന്നെ രോഷാകുലനായി സംസാരിക്കുകയും ചില കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമൊക്കെ ഒക്കെ ശരിയാണ്, പക്ഷേ എവിടെ ഒരു നന്മയുടെ അംശമുള്ള ആളാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോയി തിരുപ്പതിയിലൊക്കെ പോയി തിരിച്ചു വന്നു. ഞാനന്ന് ബിസിനസ്സുകാരനായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ സന്യാസി പരിവേഷം അല്ലെങ്കിൽ ഈ സ്വാമി പരിവേഷം. സന്യാസിയല്ല, സ്വാമിയുടെയും ഒരു ഉപാസകൻ്റെയും പരിവേഷമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് നന്മകൾ, ബാക്കിയൊക്കെ പോട്ടെ, അദ്ദേഹത്തിൻ്റെ എല്ലാ മനുഷ്യർക്കും മോശമായിട്ടുള്ള ഒരു കാലഘട്ടമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയൊക്കെ ഉണ്ട്, എല്ലാവരുടെ ജീവിതത്തിലുണ്ട്, എല്ലാവരുടെയും, നമുക്കൊക്കെ ഉണ്ടത്. അങ്ങനെ ഈ ശ്രീവിദ്യ അദ്ദേഹം എനിക്ക് പരിചയപ്പെടുത്തി തരികയും അപ്പോൾ ഈ നാഡിശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങൾ എനിക്കുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഈ പൃഥ്വിരാജും കാവ്യാമാധവൻ, അങ്ങനെ കെ പി സി ലളിത ഇവരെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഈ നാഡി ശിവനാഡിക്കകത്ത്. അതിൽ ഈ പൃഥ്വിരാജിൻ്റെയൊക്കെ വിവാഹത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ശ്രീവിദ്യയുടെ ഈ രോഗാവസ്ഥയിലുള്ള സമയത്താണ്. അപ്പം ഞാൻ ഇവരെ കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതിലൊരു പേര് പറഞ്ഞു, ഒരു സംവിധായകൻ്റെ. അവരുടെ സമ്പത്ത് മുഴുവൻ കവർന്നെടുത്ത ഒരു സംവിധായകനായിരുന്നു. ഞാൻ ആ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ നടുങ്ങിപ്പോയി. ആ പേര് ഈ താളിയോലക്കെട്ടിൽ നിന്ന് വായിച്ചപ്പോൾ അവർ ഒരു നിമിഷം നിർത്തണേ എന്ന് പറഞ്ഞിട്ട് അവരുടെ കണ്ണിലൂടെ ഇങ്ങനെ കണ്ണുനീർ ധാരധാരയായി ഒഴുകിയിട്ട് അവരാ താളിയോലക്കെട്ടിൽ ഇങ്ങനെ തൊട്ട് നമസ്കരിക്കുന്ന ഞാൻ കണ്ടു. ഞാൻ നടുങ്ങിപ്പോയ ഒരു സംവിധായകനാണ്. അവരുമായിട്ടുള്ള ഹിതമല്ലാത്തൊരു ബന്ധമുണ്ടാകുകയും അവരുടെ സമ്പാദ്യത്തിൻ്റെ നല്ല ഭാഗവും ജോർജിന് ശേഷം കൊണ്ടുപോയിരിക്കുകയും ചെയ്യുന്നത് ഇത് വളരെ സീക്രട്ടാണ്. അവരുടെ സമ്പത്ത് ഗണേശനൊന്നുമല്ല കൊണ്ടുപോയിരിക്കുന്നത്, ആ സംവിധായകനാണ്. എല്ലാവർക്കും ഇപ്പോൾ ആ പേര് പറയാൻ ആഗ്രഹം കാണും. പക്ഷെ അത് എന്നോട് അവർ മരണപ്പെട്ടു പോയി. അവരെന്നോട് പറഞ്ഞൊരു വാക്ക്, ഇതൊരിക്കലും ഞാനും സുനിൽ പരമേശ്വരനും ഈ വായിക്കുന്ന ആളുമല്ലാതെ അറിയരുത് എന്നാണ്. മറ്റാർക്കും അറിയില്ലത്. അവരുടെ സ്വത്ത് നല്ലവണ്ണം കൊണ്ട് ജോർജിന് ശേഷം അവരുണ്ടാക്കിയ സമ്പത്തിൻ്റെ നല്ല ശതമാനവും കൊണ്ട് കൊണ്ടുപോയിരിക്കുന്നത് അവരോട് പ്രണയം നടിച്ച് അവർക്കൊരു ജീവിതം കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഭാര്യ ഉണ്ടായിട്ടും പ്രഗത്ഭനായ കമൽഹാസനെയൊക്കെ വെച്ച് വലിയ സിനിമകൾ ചെയ്തൊരു സംവിധായകനാണ്. അയാളാണ് നീചനാണ്, ദുഷ്ടനാണ്. അല്ലാതെ ശ്രീവിദ്യയുടെ സ്വത്തിൻ്റെ ഭൂരിഭാഗം ഒന്നും ഗണേശൻ കൊണ്ടുപോയിട്ടുമില്ല, ഗണേഷ് കുമാറിന് അതിൻ്റെ ഒട്ട് ആവശ്യവുമില്ല. സ്നേഹിക്കുന്നവരെ ചേർത്ത് പിടിക്കുകയും സ്നേഹിക്കുന്നവർക്ക് എന്തും ചെയ്തു കൊടുക്കുന്ന ഒരാളാണ് ഗണേഷ് കുമാർ. ഞാൻ ഗണേശനുമായിട്ട് ഇപ്പോൾ ബന്ധമൊന്നുമില്ല, എന്നാലും ഒരാളുടെ നന്മ പറയാതിരിക്കുക പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഒടുവിൽ ഈ പി ടി പി നഗറിൽ അദ്ദേഹം വീട് വെക്കുന്നത് എനിക്ക് അന്നുണ്ടായിരുന്ന വീട് വെച്ച് തരുന്ന ഈ കീർത്തി എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ആ വീട് വെച്ച് കൊടുക്കുന്ന ഒരാളാണ്, പണം കൃത്യമായി വാങ്ങുന്ന ആളാണ്. മറ്റ് മൂല്യങ്ങളൊന്നും അദ്ദേഹത്തിനില്ല. പണം വാങ്ങിക്കുക, വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. എനിക്കന്നൊരു വീട് വെച്ച് തന്നതും ഇദ്ദേഹമാണ്. ഗണേഷ് കുമാർ ഈ കീർത്തിക്കാണ് ഈ പിന്നെ ശ്രീവിദ്യയുടെ വീട് പി ടി പി നഗറിൽ വെച്ച് കൊടുത്തത്. ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല. ശ്രീവിദ്യയെ സംബന്ധിച്ചിടത്തോളം എന്നോട് ചോദിച്ചിട്ടുണ്ട്, എപ്പോഴെങ്കിലും ആ വീട് വെച്ച് അവിടെ താമസിക്കാൻ പറ്റുമോ? കാരണം അവർക്ക് ആ വീട്ടിൽ കിടന്ന് മരിക്കണം എന്നുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ ജീവിതത്തിൽ ബാക്കി വെച്ച് പോയൊരു സ്ത്രീയാണ്. അവർ ആ പി ടി പി നഗറിലെ ഒരു വീട്ടിൽ നമുക്ക് അത്ഭുതം, നമുക്ക് വളരെ ഒരു ദിവസം പിന്നെ ഞാനങ്ങനെ അവരെ കാണാനായിട്ട് ചെന്നു. ഒരു ഇരുട്ട് മുറിയിൽ അവർ സത്യസായിബയുടെ പടം വെച്ചിട്ട് അവർ ആ സൗന്ദര്യം ഇങ്ങനെ മെഴുകുതിരി പോലെ ഒഴി ഒഴുകി തീരുകയാണ്. അപ്പോൾ നമ്മൾ ആ ഇരുട്ടത്ത് അവർ ഓപ്പോസിറ്റ് ഇരുന്നാൽ അവർ ആ സത്യസായി ബാബ പടത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ തൊഴുതുകൊണ്ടേയിരിക്കും. അവർ തൊഴുതുകൊണ്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ അവരൊന്ന് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഗണേഷ് കുമാർ മന്ത്രിയാകുമോ, അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറുമോ? നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അന്ന് അവരെന്നോട് പറയുന്ന ഒരു സത്യമുണ്ട്. ഈ മുതലമടയിലുള്ള ഒരു സ്വാമി, അദ്ദേഹം ഇപ്പം ജയിലിലാണെന്ന് തോന്നുന്നു. അദ്ദേഹം ശ്രീവിദ്യയിൽ നിന്ന് ആ അത് അവർ പറഞ്ഞതാണ് എൻ്റെ അടുത്ത്. എന്നെ ഞാൻ ഒരുപാട് പുരുഷന്മാരെന്നെ വഞ്ചി വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പുരുഷൻ അതെൻ്റെ മനസ്സും ശരീരവും ഒക്കെ ചൂഷണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെറിയ പ്രഡിക്ഷൻസൊക്കെ പറയുമല്ലോ. അപ്പോൾ ഈ സ്വാമിയെക്കുറിച്ച് പറഞ്ഞു. എൻ്റെ പേരുള്ള സ്വാമി തന്നെയാണ്, കാരാഗ്രഹം, നാട്ടുകാരെ പറ്റിച്ചതിനിപ്പോൾ ജയിലിൽ കിടക്കുക. അപ്പോൾ ഈ ഈ ഈ ഈ നല്ലൊരു സ്ത്രീയെ, ഈ നല്ലൊരു കലാകാരിയെ വിധി കൊണ്ടിങ്ങനെ രോഗാവസ്ഥയിലായ ഒരു സ്ത്രീയെ ചൂഷണം ചെയ്ത ഒരാളാണ് ഈ മുതലമടയിലുള്ള സ്വാമി. അവർ പറഞ്ഞതാണ്, അതിൻ്റെ സത്യം അവർ കള്ളം പറയേണ്ട ആവശ്യമില്ല. എന്തായാലും അവൻ അവൻ അനുഭവിക്കും എന്ന് അവരെന്നോട് പറഞ്ഞു. എങ്ങനെ അനുഭവിക്കും എന്ന് അവരെന്നോട് പറഞ്ഞില്ല. ആ അനുഭവമാണ് വർഷങ്ങൾക്ക് ശേഷം ഇവർ ഈ ഈ സ്വാമി ഇപ്പോൾ കാരാഗൃഹത്തിൽ മറ്റുള്ളവരെ പറ്റിച്ചും വഞ്ചിച്ചും ചതിച്ചുമൊക്കെ ആത്മീയതയിൽ നിന്ന് മുടിയൊക്കെ ഇങ്ങനെ വളർത്തിയിട്ട് നാട്ടുകാരെ പറ്റിച്ചിക്കുന്ന പറ്റിച്ച് ഇപ്പോൾ കാരാഗൃഹത്തിലായ ഈ സ്വാമി, അത് ശ്രീവിദ്യയുടെ ശാപമാണ്. എങ്ങനെയാണ് അവരെ ഒരു നിമിഷം അവരെ സാമ്പത്തിക ചൂഷണം മാത്രമല്ല ശാരീരിക ചൂഷണം, രോഗം മാറ്റി കൊടുക്കാൻ പറഞ്ഞ് ചെയ്തിട്ടുണ്ടോ എന്നാണ് എനിക്കറിയില്ല. പക്ഷേ ഇവരവരെ ശപിച്ച് ആ ശാപമുണ്ടല്ലോ, ആ ശാപത്തിൽ നിന്ന് ഈ സ്വാമിക്ക് രക്ഷയില്ല. അത് അതികഠിനമാണ്. രോഗാവസ്ഥയൊക്കെ പറഞ്ഞുകൊണ്ട് ആ രോഗാവസ്ഥയിൽ നിന്ന് സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ ചൂഷണത്തിൽ നിന്ന് ഒരിക്കലും അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ആ രക്ഷപ്പെടാൻ പറ്റാത്തതിൻ്റെ ഒരു ഒരു ദുരന്തമാണ് ഇപ്പോൾ അയാൾ കാരാഗൃഹത്തിൽ കിടക്കുന്നത്. മനുഷ്യൻ്റെ രോഗങ്ങളെ ചൂഷണം ചെയ്ത് ആ രോഗത്തിൻ്റെ പേരിൽ പണമുണ്ടാക്കി തൻ്റെ ഭൗതിക സുഖങ്ങളിൽ ജീവിക്കുന്ന ഇത്തരത്തിലുള്ള ആത്മീയാചാര്യന്മാരെയൊന്നും ആചാര്യന്മാരല്ല, ഇവനെയൊക്കെ നിഷ്കരണം ഈ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കണം എന്നാണ് ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ. എൻ്റെ മുമ്പിൽ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, നിരവധി കാര്യങ്ങളുണ്ട്. ഇതുപോലെ ഹൈന്ദവതയുടെ പേരും പറഞ്ഞ് ഈ ചാനലുകളിൽ ഇരുന്ന് കാര്യങ്ങൾ പറയുന്ന, ഹൈന്ദവ ചൂഷണങ്ങൾ ചെയ്യുന്ന, ഹൈന്ദവതയുടെ പേര് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചില യൂട്യൂബ് ചാനലുകളുടെ പിന്നിലേക്ക് നമ്മൾ ചെന്നാൽ ഇതെല്ലാം പണമുണ്ടാക്കാനായിട്ടുള്ള ഒരു മാധ്യമമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ആ ആ ശാപം അത് ഗണേഷ് കുമാറിനെ പറ്റിയാണ്. അദ്ദേഹം ഒന്നും ഇവരുടെ ഒന്നും എടുത്തിട്ടില്ല. എനിക്കത് വ്യക്തമായിട്ട് അറിയാവുന്നുള്ളൊരു കാര്യമാണ്. അവർക്ക് നല്ലത് മാത്രമേ ചെയ്തു കൊടുത്തിട്ടുള്ളൂ ഗണേഷ് കുമാർ. ഈ ഗണേഷ് കുമാർ എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, ശ്രീവിദ്യയുടെ സ്വത്തെല്ലാം ശ്രീ ഗണേഷ് കുമാറിന് എന്തിനാണ് സ്വത്ത്? പത്ത് തലമുറയിൽ ഇട്ട് വീണ്ടും എട്ട് മൂടിയാലും തീരാത്ത സ്വത്തുള്ള കീഴൂർ രാമൻപിള്ളയുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആർ ബാല ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറഞ്ഞ രാഷ്ട്രീയ ആചാര്യൻ്റെ ഇഷ്ടം പോലെ സമ്പാദിച്ചു കൂടാൻ കൂട്ടിയാലും തീരാത്ത തരത്തിലുള്ള സ്വത്തുള്ള അദ്ദേഹത്തിന് എന്താണ് ഈ ശ്രീവിദ്യയുടെ സ്വത്ത്? വെറുതെ കഥകളുണ്ടാക്കി പറയരുത്. യൂട്യൂബ് ചാനലിൻ്റെ വർധനവിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയരുത്. ഞാനെന്തായാലും അത്തരം മാധ്യമങ്ങളിൽ, ഈ മീഡിയയിലൂടെ അത്തരം കാര്യങ്ങൾ എനിക്കറിയാത്ത ഒരു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്തെങ്കിലുമൊക്കെ കേട്ടുകൊണ്ട് ഇതിൻ്റെ അടിയിൽ വന്ന് വ്യക്തിപരമായിട്ടുള്ള കമൻറ്റുകൾ എഴുതുന്നവരെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും എനിക്കില്ല. എന്തായാലും ശ്രീവിദ്യ എന്ന് പറയുന്ന ആ ആ അഭിനേത്രിയുടെ, ആ നല്ല നന്മയുള്ള സ്ത്രീയുടെ തെറ്റുകൾ, അബദ്ധങ്ങളിൽ നിന്ന് തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് വീണുപോയ ആ ശ്രീവിദ്യയുടെ ജീവിതം അവസാനം വന്ന് നിൽക്കുന്നത് P T P നഗറിലുള്ള അവരുടെ വീട്ടിൽ രാത്രികാലങ്ങളിൽ നൈറ്റി ധരിച്ച് ശ്രീവിദ്യ മുറ്റത്തിറങ്ങി നിൽക്കുന്ന കാണുന്നു എന്ന് പറഞ്ഞ് പലരും എൻ്റെ അടുക്കലേക്ക് വന്നു. ഞാൻ ഈ പ്രേത ബാധയെക്കുറിച്ചിട്ടുള്ള കഥകൾ എഴുതുകയും അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളിൻ്റെ ആളിനോട് പറയുന്നു ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം, ആഗ്രഹങ്ങൾ ഒരുപാട് മാറ്റിവെച്ച് പുരുഷന്മാരാൽ വഞ്ചിക്കപ്പെട്ട്, ഇല്ലെങ്കിൽ സ്ത്രീകളാലും വഞ്ചിക്കപ്പെട്ട് ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു പോയതാണ്. എനിക്ക് ഏറ്റവും വലിയ, ഞാനൊരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് കരിക്കകം ക്ഷേത്രത്തിൽ പോകണമെന്ന്. ഒരു നാല് മണിയായപ്പം ഞാൻ ഇവരെയും കൊണ്ട് ആ കരിക്കകം ക്ഷേത്രത്തിൽ പോയി. ഞാൻ കടി കൈപിടിച്ച് നടന്ന ആ ക്ഷേത്രത്തിൽ നടത്തിയിട്ട് പോലും ഇത് ശ്രീവിദ്യയാണെന്ന് തിരിച്ചറിയാതെ പോയ ഒരുപാട് പേരുണ്ട്. അമ്പലക്കാർക്ക് മാത്രമേ അറിയാവുള്ളൂ. കെ പി സി ലളിത ചേച്ചിയും കൊണ്ടുപോയിട്ടുണ്ട്, അവരെയൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരുടെ മനസ്സിൻ്റെ ഇവരുടെ മനസ്സിൻ്റെ സ്വകാര്യ ദുഃഖമുണ്ടല്ലോ, ഇവരെ നശിപ്പിച്ച ഒരാൾ പോലും ശ്രീവിദ്യ എന്ന് പറയുന്ന ആ ആ സ്ത്രീയെ, ആ അതിസുന്ദരിയായിട്ട് മനുഷ്യൻ നമ്മൾ എത്രയോ അബ്രപാളികളിൽ കണ്ട അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്ത് മുഴുവൻ തട്ടിയെടുത്ത ഒരുപാട് പേരുണ്ട്. എന്നാലും കെ ബി ഗണേഷ് കുമാർ അവരുടെ ഒരു സ്വത്തും തട്ടിയെടുത്തിട്ടില്ല എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ ചിലപ്പോൾ ഇതിൻ്റെ താഴെ വന്ന് ഒരുപാട് മോശപ്പെട്ട കമൻറ്റുകൾ എഴുതിയേക്കാം. പക്ഷേ വ്യക്തിപരമായി ഞാൻ പറയുകയാണ്, എനിക്ക് അദ്ദേഹമായിട്ട് ഇപ്പോൾ അടുപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ പറയുകയാണ്, അദ്ദേഹത്തിന് അവരുടെ ഒരു പണം ഒരു പണവും ഒരു ചില്ലിക്കാശ് പോലും എടുത്തിട്ടില്ല, നല്ലത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അവസാനം മരിച്ച് അവരുടെ ഡെഡ് ബോഡി കൊണ്ടുപോയപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ ആ വണ്ടിയിലുണ്ടായിരുന്നു. ആ വണ്ടിയിലുണ്ടായിരുന്ന ഒരാൾ ഒരു മോശം കമൻറ്റ് പറഞ്ഞു. ആ മോശം കമൻറ്റിൻ്റെ ഫലം ഇപ്പോൾ അദ്ദേഹം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരാണെങ്കിലും മരണവും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും മരിച്ചുപോയവരെക്കുറിച്ചുമൊക്കെ പറയുന്ന പറയേണ്ട ചില വാക്യങ്ങളുണ്ട്. അത് പറഞ്ഞില്ലെങ്കിൽ ആ ബാധാദോഷം നമ്മളെ ആക്രമിക്കും എന്ന് പറയാനാണ് എനിക്കിഷ്ടം. രാഷ്ട്രീയത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും ഇത്തരം കാര്യങ്ങൾക്ക് ഒരു മിനിമം മര്യാദകൾ പാലിച്ചില്ലെങ്കിൽ വരാവുന്ന വലിയ വലിയ ദോഷങ്ങളുണ്ട്. അത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആ വലിയ മഹാ മഹതിക്ക് മുമ്പിൽ, ആ വലിയ സുന്ദരിയായ കലാകാരിക്ക് മുമ്പിൽ, ആ തേജസ്, സൂര്യ തേജസ് പോയി പോലെ വിളങ്ങിയ ആ അവരുടെ മുമ്പിലെ, അവരുടെ ആ സ്മരണയ്ക്ക് മുമ്പിൽ അവരനുഭവ അഭിനയിച്ച ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. ആ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.